കാലൽ മുസന്നിഫു മുസന്നിഫ് മാത്തിൻ റഹ്മത്തുള്ളാഹി തങ്ങൾ പറഞ്ഞു. അപ്പം ബിസ്മി കഴിഞ്ഞിട്ട് പിന്നെ കാലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതാണ് മാത്തിനിൻ്റെ മത്തിന്. കാലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സതഫ്തരിക്കു ഉമ്മത്തി സലാസൻ വ സബഈന ഫിർഖത്തൻ കുല്ലുഹാ ഫിന്നാർ ഇല്ലാ വാഹിദത്തൻ കീല വമൻ ഹും ഖാല അല്ലദീന ഹും അലാ മാ അനാ അലൈഹി വസുഹാബി. പിന്നെ വഹാദിഹി അഖായിദു ഹാദിഹി അഖായിദു അൽ ഫിർഖത്തിൻ നാജിയത്തി വഹുമുൽ അശാഇറത്തു. ഇതാണ് കിതാബിൻ്റെ മത്തിന്. അപ്പോൾ ഇത് പറഞ്ഞിട്ട് കാലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സതഫ്തരിക്കു ഉമ്മത്തി സബ്അൻ അല്ല സലാസൻ വസബഈന ഫിർഖത്തൻ ഇല്ലാ വാഹിദത്തൻ കുല്ലുഹാ ഫിന്നാരി ഇല്ലാ വാഹിദത്തൻ ഖീല വമൻ ഹും ഖാല അല്ലദീന ഹും അന അലാ മാ അന അലൈഹി വസുഹാബി വഹാദിഹി അഖായിദു അൽ ഫിർഖത്തിൻ നാജിയത്തി വഹുമുൽ അശാഇറത്തു. ഇതാണ് മത്തിനിൻ്റെ തുടക്കം. ഈ ഹദീസ് കൊണ്ടാണ് നമ്മുടെ അഖായിദുൽ അളുദിയ്യ എന്ന മത്തിനിൻ്റെ തുടക്കം. ഇമാം അളുദുദ്ദീൻ വൽ മില്ലത്തി മഹാനവര് ഖാലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, തൻ്റെ കിതാബിനിങ്ങനെ തുടങ്ങിയത് ഒന്ന് ബർക്കത്തെടുക്കുകയും ഹദീസ് കൊണ്ട് ബർക്കത്തെടുക്കുകയും, രണ്ട് നമുക്ക് ആഖിറത്തിൽ രക്ഷ കിട്ടുന്ന വിശ്വാസം പഠിച്ച് മനസ്സിലാക്കി വിശ്വസിക്കുകയും ചെയ്യണമെന്ന് തർഗീബിന് വേണ്ടിയും നശാത്തിന് വേണ്ടിയും നബിതങ്ങൾ പറഞ്ഞതാണ് അഖായിദ്. വിശ്വാസമായ കാര്യങ്ങൾ സ്വന്തമായിട്ട് മെനഞ്ഞുണ്ടാക്കലല്ല, അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചത് മാത്രമാണ് ശരിയായ വിശ്വാസമുള്ളൂ. അള്ളാഹുവിൻ്റെ റസൂലാണ് വിശ്വാസത്തിനെ പഠിപ്പിച്ചത്. ഹദീസിലൂടെയും ഖുർആനിലൂടെ വന്നത് മാത്രമാണ് ശരിയായ അഖീദ. അത് വന്നു കഴിഞ്ഞു, അതിന് തെരഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല. അപ്പം ഹക്കായ ശരിയായ ഹക്കായ വിശ്വാസം അഖീദ എന്നുള്ളത് ഹദീസിലൂടെ അള്ളാഹിൻ്റെ റസൂല് നമുക്ക് പഠിപ്പിച്ചു കഴിഞ്ഞു. അതിനി പഠിച്ചാൽ മതി, അത് അന്വേഷിച്ച് പഠിച്ച് മനസ്സിലാക്കി വിശ്വസിച്ചാൽ മാത്രം മതി. ഈ പറഞ്ഞ ഹദീസിൽ വന്നിരിക്കുന്ന ആശയത്തിൻ്റെ എതിരായത് മുഴുവനും ബാത്തിലായ, ആഖിറത്തിൽ രക്ഷ കിട്ടാത്ത നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന വിശ്വാസമാണ് എന്ന് ഇതിൻ്റെ മഫ്ഹൂമും മനസ്സിലാക്കാൻ വേണ്ടിയാണ് മുസന്നിഫ് റഹ്മത്തുള്ളാഹി ഖാലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സതഫ്തരിക്കു ഉമ്മത്തി എന്ന ഹദീസ് കൊണ്ട് തുടങ്ങിയത്. അപ്പം വിശ്വാസം എന്ന് പറഞ്ഞാൽ നാല് പേരിരുന്നിട്ട് സംസാരിച്ചിട്ട് ഉണ്ടാക്കുന്ന കാര്യമല്ല. വിശ്വാസം എന്നുള്ളത് അത് മുഅത്തദ് ബിഹിയും ശറഇൽ പരിഗണിക്കപ്പെടുന്നതും ആഖിറത്തിൽ വിജയം കിട്ടുന്നതും പരലോകത്ത് മുഅത്തദ് ബിഹിയാവുകയും തള്ളണ കൊള്ളാനും അംഗീകാരവും അള്ളാഹിനടുക്കൽ രക്ഷയും കിട്ടണമെങ്കിൽ ഈ വിശ്വാസം അള്ളാഹിൻ്റെ റസൂല് പഠിപ്പിച്ചതാകണം. അള്ളാഹു പഠിപ്പിച്ചതും അള്ളാഹുവിൻ്റെ റസൂലും പഠിപ്പിച്ചിട്ടുള്ള അക്കായിദ് വിശ്വാസപരം. അപ്പം നമ്മുടെ സുന്നത്ത് ജമാഅത്തിൻ്റെ ഈ വിശ്വാസം അള്ളാഹുവിൻ്റെ റസൂലും പരിശുദ്ധമായ ഖുർആനും പഠിപ്പിച്ചത് മാത്രമാണ്. അപ്പം വിശ്വാസത്തിൻ്റെ ഫൗണ്ടർ അള്ളാഹു ആണ്. അതിൻ്റെ മുബയ്യിൻ, അതിൻ്റെ മുഫസ്സിർ, അതിൻ്റെ മൂലിഹായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു. ഇതാണ് സുന്നത്ത് ജമാഅത്തിൻ്റെ വിശ്വാസങ്ങൾ മുഴുവനും ഖദീമായതും പണ്ടേ പണ്ടുള്ള ഒരു വിശ്വാസമാണ്, ഇന്നോ ഇന്നലെയോ വന്നതല്ല. ആ ഹദീസിൻ്റെ നബിതങ്ങൾ പഠിപ്പിച്ചതല്ലാത്ത അക്കായിദുകൾ, അല്ലാത്ത ഇതിനെതിരായത് മുഴുവനും അത് ബാത്തിലായതും പരാജയമുള്ളതും ആ അക്കീദിൻ്റെ പേരിൽ തന്നെ നരകത്തിലേക്ക് അള്ളാഹു ഉദ്ദേശിച്ചാൽ പോകുമെന്നും ഈ ഹദീസിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ നബിതങ്ങൾ പഠിപ്പിച്ചിരിക്കുന്ന അക്കായിദാണ് ഈ കിതാബിൻ്റെ മത്തിലുള്ള അക്കായിദുകൾ. ഇതിൻ്റെ മത്തിലുള്ളതെല്ലാം ഹദീസ് നബിതങ്ങളുടെ ഹദീസിൽ നിന്ന് സ്ഥിരപ്പെട്ടതാണ്. ആ ഖത്ഇയ്യായ ദലീലുകൾ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. ആ സ്ഥിരപ്പെട്ടതാണ് ഇതിൻ്റെ മത്തിനായ അക്കീദകൾ വിവരിച്ചുകൊണ്ട് തങ്ങൾ എഴുതിയത്. നമുക്ക് ഹക്കായ അക്കീദകൾ മനസ്സിലാക്കി വിശ്വസിക്കൽ എന്നുള്ളത് മാത്രമാണ് നമ്മുടെ മേലെ വാജിബ്. അത് വിശ്വസിക്കലാണ് നമ്മുടെ മേലെ നിർബന്ധം. ഇതിൻ്റെ എതിരിൽ പലതും ഖിയാമത്തിനാൾ വരയ്ക്കും വരും. എഴുപത്തിരണ്ട് ഫിർക്കകൾ ഇതിൻ്റെ പിന്നിൽ ശേഷം വരും. ആ അക്കീദയൊക്കെ അന്വേഷിച്ച് പഠിക്കൽ നിർബന്ധമേ ഇല്ല.
നമുക്ക് മൗജൂദായിരിക്കുന്ന ഹക്കായ അഖീദ അള്ളാഹിൻ്റെ റസൂലിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഹദീസിൽ നിന്ന് നമുക്ക് വ്യക്തമായി തന്നെ സഹാബത്തും താബിഈങ്ങളായ ഇമ്മത്തുകൾ എഴുതി തന്നു. അതാണ് അത് തലബ ചെയ്ത് അന്വേഷിച്ച് പഠിച്ച് വിശ്വസിക്കൽ മാത്രമാണ് നമ്മുടെ വാജിബ്. ഇതിൻ്റെ എതിരിലുള്ള അഖീദകൾ മഫ്ഹൂമു മുഖാലഫ് കൊണ്ട് മഫ്ഹൂമു കൊണ്ട് കിട്ടും. ഇതിൻ്റെ എതിരുള്ളത് മുഴുവനും ബാത്തിലായ അഖീദയാണെന്നും കിട്ടും. അത് നമ്മൾ അന്വേഷിച്ച് പഠിക്കൽ നമ്മുടെ മേലെ നിർബന്ധമൊന്നുമില്ല എന്നും കിട്ടും. പക്ഷെ അതത് കാലഘട്ടത്ത് ആ അഖീദകളെല്ലാം റദ്ദ് ചെയ്തിട്ട് നമ്മുടെ അക്കായിദുകൾ മുഴുവനും ഇസ്ബാത്ത് ചെയ്യണം ഹുജ്ജത്തുകൾ കൊണ്ട്. അക്കലിയായ നക്കലിയായ രണ്ട് ഹുജ്ജത്തുകളുടെ ഇത് ഇസ്ബാത്ത് ചെയ്യും, മറ്റതിനെ റദ്ദ് ചെയ്യുകയും ചെയ്യണം. അതാണ് ഈ കിതാബിലും നമ്മുടെ ഷറൽ അക്കായിദിലും ഷറൽ മവാക്കിഫിലും എല്ലാറ്റിലും ചെയ്ത ഒരേ ശൈലി ഇതാണ്. അപ്പോൾ അക്കീദ എന്ന് പറഞ്ഞാൽ എവിടെ നിന്ന് കിട്ടിയെന്ന് ഒരു ചോദ്യത്തിന്, അക്കീദ എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായിരിക്കുന്ന ഖുർആനും പരിശുദ്ധമായിരിക്കുന്ന ഹദീസിൻ നബവി കൊണ്ട് സ്ഥിരപ്പെട്ട സ്ഥിരപ്പെട്ട ഒന്നാണ് അക്കീദ. അത് ഇമാമിങ്ങൾ ഇജ്തിഹാദ് ചെയ്തതല്ല. അതുകൊണ്ട് അക്കീദ അക്കീദ എന്ന് പറഞ്ഞാൽ നമ്മൾ അല്ലാമ അബൂ മൻസൂറിൽ മാതുരീദി ഉണ്ടാക്കി തന്നു എന്നോ, അല്ലെങ്കിൽ അല്ലാമ അബുൽ ഹസനുൽ അഷ്അരി അബുൽ ഹസനുൽ അഷ്അരി റളിയല്ലാഹു അൻഹു നിങ്ങൾ ഉണ്ടാക്കി തന്നതല്ല. അത് ഹദീസും ഖുർആനും കൊണ്ട് സ്ഥിരപ്പെട്ടിരിക്കുന്ന കാര്യമാണ്. ഈ രണ്ടുകൊണ്ട് സ്ഥിരപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളായിരിക്കുന്ന അക്കായിദുകളെ തക്രീര് ചെയ്തു തന്നവരും തഹരീര് ചെയ്തു തന്നവരും എഴുതിയിട്ടും പ്രസംഗിച്ചിട്ടും ക്ലാസ് എടുത്തിട്ടുമെല്ലാം ഇതിൻ്റെ ആശയ ആദർശങ്ങളെ വിവരിച്ചു തന്നവരിൽ അത് മാത്രം തൻ്റെ ജീവിതമാക്കിക്കൊണ്ട് ലോകത്ത് ഓടി നടന്നിട്ട് സുന്നത്ത് ജമാഅത്തിൻ്റെ അക്കീദുകളെ തബീൻ ചെയ്യുകയും ഇസ്ബാത്ത് ചെയ്യുകയും അതിൻ്റെ മുഖാലിഫീങ്ങൾക്ക് റദ്ദുകളും ഇബത്താലും കൊടുത്ത് തൻ്റെ ജീവിതം അത് തന്നെ ലോകത്തിൻ്റെ പല ഭാഗത്തും കൊണ്ട് നടന്ന മഹാന്മാരായതുകൊണ്ടാണ് അവരുടെ പേരിൽ ഇത് അറിയപ്പെട്ടു വന്നത്. അക്കീദത്തു മാതുരീദിയ, അക്കീദത്തു അശ്അരിയ, മാതുരീദിയത്തിൻ്റെ അക്കീദ, അശ്അരിയത്തിൻ്റെ അക്കീദ എന്നൊക്കെ പറഞ്ഞാൽ ഈ അർത്ഥത്തിൽ മാത്രമാണ് നമ്മൾ മനസ്സിലാക്കണം. ഈ കാര്യം വളരെ വ്യക്തമായി പല കിതാബുകളിലും വിവരിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് അബുൽ ഹസൻ അശ്അരിയുടെ അക്കീദ, അബുൽ ഹസനിൽ മാ അബൂ മൻസൂർ മാതുരീദിയുടെ അക്കീദ എന്നല്ല. ഇവരെല്ലാം നാല് മദ്ഹബിൻ്റെയും ശേഷം വന്ന ഒരാൾ ഷാഫി ഇമാമിൻ്റെ മദ്ഹബിനെ തക്ലീദ് ചെയ്തവരാണ്. ഷാഫി മദ്ഹബിനെ തക്ലീദ് ചെയ്തവരും ഇന്നൊരാൾ ഹനഫി അബൂ മൻസൂർ മാതുരീദി തങ്ങൾ ഹനഫി മദ്ഹബിനെ തക്ലീദ് ചെയ്തവരാണ്. അതുകൊണ്ട് ഇവർക്ക് മുമ്പ് തന്നെ അള്ളാഹിൻ്റെ റസൂല് അക്കീദ കൊണ്ടുവന്നവരാണ്, തൗഹീദ് കൊണ്ടുവന്നവരാണ്, അക്കായിദ് കൊണ്ടുവന്നവരാണ്. അള്ളാഹു അള്ളാഹുവിൻ്റെ റസൂലുമാണ് അക്കായിദ് ഈ ലോകത്തേക്ക് പഠിപ്പിച്ചത്. അള്ളാഹു താലയാണ് അക്കീദിൻ്റെ ഫൗണ്ടർ.
ഈ അക്കീദ പഠിപ്പിച്ച അള്ളാഹിൻ്റെ റസൂൽ സ്വഹാബത്തിന് അതിനെ ഈലാഹ് ആ വിശ്വാസമാണ് സ്വഹാബത്തിൽ നിന്നും താബീങ്ങളായ അബൂ ഹനീഫ റളിയല്ലാഹുവിനെ പോലത്തവരും തബ് താബീങ്ങളായ ഷാഫി ഇമാമിനെ പോലത്തെ മാലിക് മദ്ഹബിൻ മാലിക് ഇമാമിനെ പോലത്തെ അഹ്മദ് ഹംബൽ റളിയല്ലാഹുവിനെ പോലത്തതെല്ലാം ആ സ്വഹാബത്തിൽ നിന്നും കിബാറു താബീങ്ങളിൽ നിന്നൊക്കെ നേരിട്ട് പഠിച്ച് മനസ്സിലാക്കി വിശ്വസിക്കുകയും അത് പ്രചരിപ്പിക്കുകയും അത് ഇസ്ബാത്ത് ചെയ്യുകയും അത് ഓടി നടന്ന് പലർക്കും പഠിപ്പിക്കുകയും ചെയ്ത മഹാന്മാരാണ് നമ്മുടെ അയിമത്തുൽ അർബ. അഖായിദിൻ്റെ വിഷയത്തിലൊക്കെ നമ്മൾക്കറിയാം, അബൂ ഹനീഫ ഇമാം ജയിലിലടയ്ക്കപ്പെട്ട വിഷയങ്ങൾ പലതും, മുനാദറകൾ നടത്തിയ പല വിഷയങ്ങൾ, മാലിക് ഇമാമിൻ്റെയും അഹമ്മദ് ഹംബൽ റളിയല്ലാഹു തങ്ങളുടെയും ഷാഫി ഇമാമിൻ്റെ എല്ലാം താരീഖുകൾ പരിശോധിച്ചാൽ അവരുടെ ജീവിതം അഖീദകൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു ശതമാനം ചെലവഴിച്ചവരാണ് എഴുത്തിലൂടെയും ക്ലാസ്സുകളിലൂടെയും മുനാദറകളിലൂടെയും എല്ലാ നിലക്കും. അതുകൊണ്ട് അഖായിദ് എന്ന് പറഞ്ഞാൽ അബൂ മൻസൂറുൽ മാതുരീദി തങ്ങളുടെ അഖീദ എന്ന് പറഞ്ഞാൽ അവരുണ്ടാക്കിയെന്നല്ല, അതിനെ തഹരീര് ചെയ്ത് നടന്നവരും അത് എവിടെയെല്ലാം മുഖാലിഫീങ്ങളായ മുഅ്തസിലത്തും റവാഫിദിയത്തും ഖവാരിജിയത്തുമായ പല ഫിർഖത്തും ളാലത്തുകൾ ഏതെല്ലാം ഭാഗത്ത് മാവറാ നെഹ്റിലും ബഹർ ജയ്ഹൂനിലും അങ്ങനെ പല പ്രദേശങ്ങളിൽ അവരുടെ അവരുടെ നുഴഞ്ഞു കയറ്റങ്ങൾ വർദ്ധിച്ചപ്പോൾ അവരെ തകർക്കുവാൻ വേണ്ടി, അവർക്ക് മറുപടി പറയാൻ വേണ്ടി, അവർക്ക് ആ ഭാഗത്ത് ജനങ്ങളെ നശിപ്പിക്കാൻ വിടാതെ ആ ഭാഗത്ത് സ്വഹാബത്തിൻ്റെ അക്കീദകൾ, അള്ളാഹിൻ്റെ റസൂല് പഠിപ്പിച്ച അക്കീദ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് മാവറാ ഉന്നഹർ പോലത്തെ പല നാടുകളിലേക്കും ഹനഫികൾ തിങ്ങിപ്പാർക്കുന്ന പല നാടുകളിലെല്ലാം ഓടി നടന്നിട്ട് ആ സുന്നത്ത് ജമാഅത്തിൻ്റെ അക്കീദ ഇസ്ബാത്ത് ചെയ്യുകയും മുഖാലിഫീങ്ങളായ ഫിർഖത്തിൻ ളാലത്തുകളുടെ അക്കീദ ഇബ്താലും റദ്ദും ചെയ്ത് നടന്ന ഒരു മഹാനായിരുന്നു അബൂ മൻസൂറുൽ മാതുരീദി റഹ്മത്തുള്ളാഹി അലൈഹി. അതുകൊണ്ടാണ് അവർ അവരിലേക്ക് അത് നിസ്ബ ചെയ്യപ്പെടുന്നത്, അല്ലാതെ അവരുണ്ടാക്കിയെന്നല്ല. അതുപോലെ തന്നെ അബുൽ ഹസൻ അശ്അരി റഹ്മത്തുള്ളാഹി അലൈഹി കൂഫയിലും അല്ല ബഗ്ദാദിലും ഇറാഖിലും ഷാമിലും മക്കയിലും മദീനത്തും മിസ്റിലുമെല്ലാം ഇതേപോലെ അബൂ മൻസൂറുൽ മാതുരീദി ചെയ്തതുപോലെ അതേപോലെ തന്നെ ആ കാലഘട്ടത്ത് തങ്ങളുടെ കാലഘട്ടത്ത് ഓടി നടന്നിട്ട് നമ്മുടെ സുന്നത്ത് ജമാഅത്തിൻ്റെ അക്കീദുകളെ സ്ഥിരപ്പെടുത്തുകയും മുഖാലിഫീങ്ങളായ മുഅ്തസിലത്തും ജമാഅത്ത് ഇസ്ലാമിയും റവാഫിദത്തും ഖവാരിജത്തും മുജസ്സബി മുഷബ്ബിഹത്തും മുജസ്സിമത്തുകളൊക്കെ ജനങ്ങളെ പിഴപ്പിക്കുമ്പോൾ അതെല്ലാം തകർത്ത് വേരോടുകൂടി പുഴുതെറിയാൻ വേണ്ടി തൻ്റെ ജീവിതം മുഴുവനും മാറ്റിവെച്ച മഹാനാണ് അബുൽ ഹസൻ അശ്അരി റളിയല്ലാഹു അൻഹു. അതുകൊണ്ടാണ് അവരിലേക്ക് ചേർത്തി കൊണ്ട് പറയുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതുപോലെ നമ്മൾ ഇന്ന് കാലഘട്ടത്ത് ആ എ പി സുന്നി എന്ന് പറയും, ഇ കെ ഹസൻ മുസ്ലിയാരുടെ സുന്ന സുന്നത്ത് ജമാഅത്ത് സുന്നത്ത്. അപ്പോൾ ഹസൻ മുസ്ലിയാർ എല്ലാറ്റിലും കഴിവുണ്ടെങ്കിലും എല്ലാ ഇൽമിലും അപാധ കഴിവുള്ള മാഹിറാണെങ്കിലും സുന്നത്ത് ജമാഅത്തിന് വേണ്ടി കേരളത്തിൽ ഓടി നടന്ന് സുന്നത്ത് ജമാഅത്തിനെ ഇസ്ബാത്ത് ചെയ്യും, സുന്നത്ത് ജമാഅത്തിൻ്റെ എതിരിലുള്ള ഫിർഖത്തുൽ ളാല്ലത്തുകളും ബിദ്അത്തുകാരായ മുജാഹിദീങ്ങളും ജമാഅത്ത് ഇസ്ലാമിയും മൗദൂദികളുടെ വേരുകളെല്ലാം പുഴുതെറിയുകയും ചെയ്തതുകൊണ്ട് ഹസൻ മുസ്ലിയാരെ ലേക്ക് ചേർക്കപ്പെട്ടു, പതി അബ്ദുൽ ഖാദർ മുസ്ലിയാരിലേക്ക് ചേർക്കപ്പെട്ടു, അതുപോലെ എ പി ഉസ്താദിലേക്ക് ചേർക്കപ്പെട്ടു, അതുപോലെ പല പണ്ഡിതന്മാരിലേക്ക് ചേർക്കപ്പെടുന്നത് ഈ അർത്ഥത്തിലാണ്. എ പി സുന്നി പറഞ്ഞാൽ എ പി ഉസ്താദ് ഉണ്ടാക്കിയ സുന്നത്ത് ജമാഅത്ത് എന്നല്ല, ഇ കെ സുന്നി പറഞ്ഞാൽ ഇ കെ അബൂബക്കർ മുസ്ലിയാർ ശംസുൽ ഉലമ ഉണ്ടാക്കിയ സുന്നത്ത് ജമാഅത്ത് എന്നല്ല. ഉള്ള സുന്നത്ത് ജമാഅത്തിനെ അതിൻ്റെ ആക്കായികളും ആശയങ്ങളും പറയേണ്ട സ്ഥലത്ത് ശരിക്കും ചങ്കൂറ്റോടെ എടുത്ത് പറയുകയും ശത്രുക്കളുടെ മുന്നിൽ സ്ഥിരപ്പെടുത്തി കാട്ടുകയും ശത്രുക്കളുടെ ദലീലുകളും മണ്ണും നക്കലൊക്കെ പൊളിച്ചെറിയുകയും ചെയ്തു എന്നാണ് അതിൻ്റെ മാന നമ്മൾ വെക്കുന്നത്. അതേപോലെ തന്നെയാണ് ആ കാലഘട്ടത്തും. പക്ഷെ രണ്ട് കാലത്തിൻ്റെയും രണ്ട് ഇമാം അവരുടെയും ഈ പറയുന്നവരുടെ ഇടയ്ക്ക് വലിയൊരു ബൗന് ബൈനുഹുമാ ബൗനും ബൈദ്, അവർ മഹാജിബാലുകളും ബഹ ബഹറുകളുമാണ് അബുൽ ഹസൻ അശ്അരി റളിയല്ലാഹു അൻഹു. അബുൽ ഹസൻ അശ്അരിയും അബൂ മൻസൂറുൽ മാതുരീദിയെല്ലാം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഉപദേശപ്രകാരം മനാമലും നേരിട്ടും വന്ന് അവരോട് പറഞ്ഞത് പ്രകാരമാണ് അവരതൊക്കെ ചെയ്തത്. സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയ ആദർശങ്ങളെല്ലാം തകർക്കാനും അതിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് മുബ ബാത്തിലായ ആൾക്കാർ, വിദഗത്തുകാരും ലാലായ ആൾക്കാരുടെ നുഴഞ്ഞുകയറ്റങ്ങളും അവരുടെ വ്യാപനം കൂടിയപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് മനാമലും നേരിട്ടുമായിട്ട് പറഞ്ഞിട്ട് ഈ രംഗത്തേക്ക് ഇറക്കിപ്പിച്ചതാണ് അബുൽ ഹസൻ അശ്അരി തങ്ങളെ എന്ന് മഹാനുടെ താരീഖിൻ്റെ കിതാബുകളിൽ കാണാം. അബുൽ മൻസൂറുൽ മാതുരീദി തങ്ങളുടെ താരീഖിൻ്റെ കിതാബുകളിൽ കാണാം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപദേശങ്ങളും അവിടുത്തെ അമ്റിൻ്റെ പ്രകാരമാണ് അവരിതെല്ലാം ചെയ്തത്. അങ്ങനെ അവർ വലിയ മുഹദ്ദിസീങ്ങളും മുത്തക്കല്ലിമീങ്ങളും വലിയ ഹദീസ് പണ്ഡിതനും വലിയ മുഫസ്സിറും മുഫസ്സിറാണ്, മുഹദ്ദിസാണ്, ഫഖീഹാണ്, സൂഫിയാണ്, അതോടുകൂടി മുത്തക്കല്ലിമാണ്. ഇങ്ങനെ പലതിലും അവർ ഏറ്റവുമായ ഉന്നമായ ഉന്നതമായ സ്ഥാനമെത്തിയവരാണ് ഈ രണ്ട് ഇമാമുകൾ. അവരോട് നമ്മൾ ഇക്കാലത്തുള്ളവരോ ഈ അടുത്ത കാലത്തുള്ളവരെയെല്ലാം താരതമ്യപ്പെടുത്താൻ പറ്റുകയേ ഇല്ല. മനസ്സിലാകാൻ വേണ്ടി ഒരു ഉദാഹരണം പറഞ്ഞു എന്നത് മാത്രമേ ഉള്ളൂ.
അപ്പം നമ്മൾ വിഷയത്തിലേക്ക് കടക്കുകയാണ്. കാലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, കാലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഷറഹ് നോക്കുക. വഹുവ ഇൻസാനുൻ ബഅസഹുല്ലാഹു ഇലൽ ഖൽഖി ലി തബ്ലീഗി മാ ഔഹാഹു ഇലൈഹി. ഇതാണ് താരീഫ് ഇമാം ദവ്വാനി ഇമാം എഴുതിയിരിക്കുന്നത്. വഹുവൻ്റെ മർജി മുത്തലക്കുൽ വഹുവൻ്റെ മർജി ശരീഹായിട്ട് നേരത്തെ പറയപ്പെട്ട കാലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞതാണ്. കാലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയും, അൽ ഫർദുൽ കാമിലായ അള്ളാഹുവിൻ്റെ റസൂലാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് എന്നുള്ള ആ അന്നബി എന്നതിൻ്റെ താരീഫാണ്, മുത്തലക്കൻ നബിൻ്റെ താരീഫല്ല. മുത്തലക്കൻ നബിൻ്റെ താരീഫാണെങ്കിൽ ചില ചോദ്യങ്ങൾ ഇവിടെ വരും. അതുകൊണ്ട് മുത്തലക്കൻ നബിൻ്റെ താരീഫല്ല, പിന്നെ ഫർദുൻ കാമിലായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം താരീഫാണ്. വഹുവ ഇൻസാനുൻ നബിയിൻ കാമിലായ റസൂല്, ഫർദ് കാമിലായ നബി എന്നുള്ളത് ഒരു ഇൻസാനാണ്. അപ്പം നബിമാരെല്ലാം മനുഷ്യവർഗത്തിൽപ്പെട്ടതാകണം, ജിന്നെല്ലാം മലക്കല്ല എന്നതിലുണ്ട്. മാത്രമല്ല ജിന്നാകാൻ പറ്റില്ല, ജിന്നുകൾ നബിയായിട്ടില്ല എന്നാണ് മുഅത്തമദ്. അതുപോലെ തന്നെ ഇൻസാനാണ്, ഇൻസാനത്തല്ല, പെണ്ണുങ്ങൾ നബിയായിട്ട് അയക്കപ്പെട്ടിട്ടില്ല. പറ്റുമോ പറ്റില്ല, തജ്വീസ് അങ്ങനെ ജായിസാകുമോ എന്ന് അക്കലിയായ ജവാസിൻ്റെ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നല്ലാതെ ഒരു പെണ്ണിനെയും നബിയായിട്ട് അള്ളാഹു തആല അയച്ചിട്ടില്ല. അത് ജാ അത് പെണ്ണിനെ അയക്കൽ ജായിസാകുമോ ജായിസായില്ല എന്ന അക്കലിയായ ജവാസിന് മാത്രമാണ് ഇഖ്തിലാഫുള്ളൂ. അബൂ മൻസൂറുൽ മാതുരിദി ഇമാമിന് ഒരഭിപ്രായമുണ്ട്, അബുൽ ഹസൻ അശ്അരി ഇമാമിന് ഒരഭിപ്രായമുണ്ട്. പെണ്ണിനെ നബിയായിട്ട് അയക്കൽ പറ്റുമോ പറ്റില്ലോ എന്ന് ആ ജവാസിൻ്റെ ഇഖ്തിലാഫ് മാത്രമാണുള്ളത്. എന്തായാലും പെണ്ണിനെ നബിയായിട്ട് അയക്കപ്പെട്ടിട്ട് ഇല്ല എന്നുള്ള വിഷയത്തിൽ രണ്ട് ഇമാമും ഏകോപിച്ചിട്ടുണ്ട്. മറിയം ബീവിയും ആസിയ റളിയല്ലാഹു അൻഹ നബിയല്ല എന്നുള്ളത് മുഅത്തമദും സഹീഹുമായ അഭിപ്രായമാണ്. അവർ അള്ളാഹുവിൻ്റെ വലിയത്താണ്, അവരെല്ലാം അള്ളാഹുവിൻ്റെ വലിയത്തായ വരാണ് എന്നതാണ് സഹീഹും മുഅത്തമദും റാജിഹായ അഭിപ്രായം. അടുത്ത് ജിന്നുകൾ നബിയായിട്ട് അയക്കപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ മലക്കളെ മനുഷ്യർക്ക് തബ്ലീഗ് ചെയ്യാൻ മലക്കളെയും നബിയായിട്ട് അയക്കപ്പെട്ടിട്ടില്ല. നബി എന്ന് പറഞ്ഞത് ഇൻസാന് മാത്രമാണ്. അതുകൊണ്ടാണ് ഹുവ ഇൻസാനുൻ എന്ന് ഇബാറത്തിട്ടിരിക്കുന്നത്. എങ്ങനത്തെ ഇൻസാനാണ്? ബഅസഹുല്ലാഹു സുബ്ഹാനഹു തആല ഇലൽ ഖൽഖി, സൃഷ്ടികളിലേക്ക്, എല്ലാ സൃഷ്ടികളിലേക്കും. നബി ഇവിടെ റസൂലുള്ളാഹിന്റെ കാലം നബിയിൻ്റെയൊക്കെ ലമീറായതുകൊണ്ട് ഇലൽ ഖൽക്കിൻ്റെ അലിഫ്ലാം ഇസ്തിഗ്റാഖാണ്. എല്ലാ സൃഷ്ടികളിലേക്കും അള്ളാഹു അയച്ചിരിക്കുന്ന, നിയോഗിച്ചിരിക്കുന്ന ഇൻസാനാണ് നബിതങ്ങൾ. എല്ലാ സൃഷ്ടികളിലേക്കെന്ന് പറഞ്ഞാൽ ജിന്നുവർഗങ്ങളിലേക്കും എല്ലാ മനുഷ്യരിലേക്കും എല്ലാ മലക്കുകളിലേക്കും എല്ലാവരിലേക്കും അയക്കപ്പെട്ടവരാണ്. എല്ലാവരിലേക്കും അയക്കപ്പെട്ടവരാണ്. ഖൽക്ക് പറഞ്ഞ ജമീഉൽ ഖൽക്ക് എന്നർത്ഥം. ലി തബ്ലീഗി മാ ഔഹാഹു ഇലൈഹി. അവിടെ നിൽക്കട്ടെ, ഇൻഷാ അല്ലാഹ് ബാക്കി പിന്നെ പറയും.